നിലമ്പൂർ മുൻ M L A P V അൻവറിന്റെ വീട്ടിൽ ED raid. മലപ്പുറം Othayi ലെ വീട്ടിലാണ് റെയ്ഡ് നടക്കുന്നത്. അൻവറിന്റെ ഡ്രൈവറും പ്രധാന സഹായിയുമായ സിയാദിന്റെ വീട്ടിലും റെയ്ഡുണ്ട്. വിശദാംശങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്ത് ചേരുന്നു. ശാന്തകുമാർ.
ഇത് ഇന്ന് രാവിലെയാണ് ഇ ഡി സംഘം, കൊച്ചിയിൽ നിന്നുള്ള ഇ ഡി സംഘം അൻവറിന്റെ Othayi ലെ എടവണ്ണയിലുള്ള Othayi ലെ വീട്ടിൽ എത്തിയിരിക്കുന്നത്. വിശദമായ പരിശോധന നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ അൻവറിന്റെ പ്രധാന സഹായിയാണ് ഈ സിയാദ്, അദ്ദേഹത്തിന്റെ ഡ്രൈവറുമാണ്. സിയാദിന്റെ വീട്ടിലും ഇ ഡി റെയ്ഡ് ആരംഭിച്ചിട്ടുണ്ട്. വലിയ പോലീസ് സുരക്ഷയും ഇതിനുവേണ്ടി ഒരുക്കിയിട്ടുണ്ട് സമീപ ഈ വീടിന് സമീപത്ത്. എന്തായാലും നേരത്തെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് വായ്പ എടുത്തുമായി ബന്ധപ്പെട്ട വിജിലൻസ് ഏതാനും ദിവസങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ വീട്ടിലും ഒപ്പം തന്നെ ഓഫീസുകളിലും റെയ്ഡ് നടത്തിയിരുന്നു. അതിന്റെ രേഖകൾ ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ആ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അൻവറിന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, അൻവർ നേരത്തെ എൽ ഡി എഫിന്റെ എം എൽ എ ആയിരുന്നു. പിന്നീട് എൽ ഡി എഫുമായി പിണങ്ങി പിന്നീട് തൃണമൂൽ
ശാന്തകുമാർ, അൻവർ വീട്ടിലുണ്ടോ അവിടെ?
അൻവർ അൻവറുമായി ബന്ധപ്പെടാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അൻവർ വീട്ടിൽ ഇല്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അദ്ദേഹവുമായി ഫോണിൽ ബന്ധപ്പെടാൻ എന്തായാലും ഇപ്പോൾ കഴിയുന്നില്ല. അത് ശ്രമിച്ചു വരുന്നു. പി വി അൻവറിന്റെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ടുള്ള നേരത്തെയുള്ള റെയ്ഡിന് ശേഷമാണ് ഇപ്പോൾ, വിജിലൻസിന്റെ റെയ്ഡിന് ശേഷമാണ് ഇപ്പോൾ ഇ ഡിയും ഈ അൻവറിന്റെ രേഖകൾ പരിശോധിക്കാൻ എത്തിയിരിക്കുന്നത്.
ഓക്കെ
എന്തായാലും വീട്ടിലും സഹായി സിയാദിന്റെ വീട്ടിലുമാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്.
ഓക്കെ ശാന്തകുമാർ, ശരി. അപ്പൊ നിലമ്പൂർ മുൻ M L A P V അൻവറിന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു നമ്മുടെ ശാന്തകുമാർ വെള്ളാലത്ത്.